Tarot by Komala എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിങ് നിങ്ങളുടെ പിതൃക്കൾ നിങ്ങളോട് എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നതെന്നാണ്. വളരെയേറെ സന്തോഷത്തോടു കൂടിയും അതുപോലെ തന്നെ നേതൃത്വ ഗുണത്തോടു കൂടിയും എല്ലാവരെയും സമന്വയിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരാളെയാണ് നിങ്ങളെന്നാണ് പിതൃക്കൾ പറയുന്നത്. വളരെയേറെ സന്തോഷത്തോടും സമാധാനത്തോടും ഐശ്വര്യപൂർണവുമായ ഒരു കുടുംബത്തെ നയിക്കുകയും അതിനെ വളരെയേറെ തൃപ്തിയോടുകൂടിയും ആഘോഷത്തോടു കൂടിയും മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയുന്നു എന്നതാണ്. ഈ സന്തോഷത്തോടും സമാധാനത്തോടു കൂടിയും വളരെ എല്ലാം ആഗ്രഹിച്ച പോലെ നടത്തിക്കൊണ്ട് പോകാൻ കഴിയുന്നതോടൊപ്പം തന്നെ ഇതിൽ നിന്നും വളരെയേറെ സന്തോഷം നിങ്ങൾക്ക് കിട്ടുന്നു. എന്നിരുന്നാലും ഈ സന്തോഷവും സമാധാനവും എല്ലാം എല്ലായ്പ്പോഴും ഉണ്ടാവുകയില്ല എന്നും എപ്പോൾ വേണമെങ്കിലും അതിൻ്റെ എല്ലാം എതിർവശമായിട്ടുള്ള ദാരിദ്ര്യത്തിൻ്റെയും അതുപോലെ തന്നെ ഇല്ലായ്മയുടെയും വല്ലായ്മയുടെയുമായ ഒരു അവസ്ഥ കൂടി ഉണ്ടാവുമെന്നുമുള്ളതാണ് നിങ്ങളെ നിങ്ങളുടെ പിതൃക്കൾ ഓർമ്മിപ്പിക്കുന്നത്.